ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു മഹിമയെ ബോധം കെടുത്തിയ ശേഷം അവിടെ നിന്നും മാറ്റുകയാണ്. പിന്നീട് വീട്ടിലുള്ളവരൊക്കെ മഞ്ജുവിനെ കാണാത്തതിൻ്റെ പേരിൽ നല്ല വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഗിരിയുടെ അടുത്തേക്ക് മുകുന്ദൻ വരുന്നത്. അപ്പോൾ ഗിരിയെ ഗിരി മുകുന്ദനെ കണ്ടപ്പോൾ എന്തായി, മഞ്ജുവിൻ്റെ വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജുവിനെ ഞാൻ കണ്ടിരുന്നു, അവൾക്ക് ഒരു കുഴപ്പവുമില്ല. അത് കേട്ടപ്പോൾ ഗിരിക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ ഞാൻ മഞ്ജുവിനെ ഒരുപാട് തവണ വിളിച്ചല്ലോ, എന്നിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ലല്ലോ, അതെന്താന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവർ രണ്ടാരും സംസാരിക്കുന്നത് പ്രീതി കേൾക്കുന്നത്. അപ്പോൾ മഞ്ജുവിനെ കിട്ടി എന്ന് കേട്ടപ്പോൾ അത് പ്രീതിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഗിരി മുകുന്ദനോട് ചോദിക്കുകയാണ്, അല്ല നിന്റെ മുഖം വല്ലാതിരിക്കുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ഗിരി, മഞ്ജു നാടകം കളിക്കായിരുന്നു എന്നുള്ളത് നിനക്കറിയായിരുന്നോ? നാടകമോ? എന്താ നീ പറയുന്നത്? അല്ല, നിന്നോട് ചോദിക്കുമ്പോൾ നിന്റെ പ്രതികരണം എനിക്ക് നേരിട്ട് കാണണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഫോണിൽ സംസാരിക്കാതെ നേരിട്ട് ചോദിക്കുന്നത്. ഇപ്പൊ എനിക്ക് വിശ്വാസമായി നീ അറിഞ്ഞിട്ടില്ല എന്ന്. മഞ്ജു എന്ത് ചെയ്തു എന്നാ മുകുന്ദ നീ പറയുന്നത്? മഞ്ജു മിസ്സിംഗ് അല്ലായിരുന്നു, മഞ്ജുവിനെ കാണാതായാൽ മഹിമയെ സംശയിക്കും, എല്ലാവരും സംശയിക്കും എന്നുള്ളത് അവൾക്കറിയായിരുന്നു. എല്ലാവരും പറയുന്നത് ഞാനും വിശ്വസിച്ചു, അതുകൊണ്ടാണ് ഞാൻ മഹിമയെ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ മഞ്ജു എന്നെ പിന്തുടർന്നുകൊണ്ട് വന്നു, മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്നിട്ട്
ഏയ് ഇല്ല, മഹി മഞ്ജു അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഗിരി പറയുമ്പോൾ മഞ്ജു തന്നെയാണ് എന്നോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ മഹിമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, നീ ഒന്ന് മഞ്ജുവിനോട് സംസാരിക്കേ, മഹിമയെ അറസ്റ്റ് ചെയ്താൽ അവളുടെ ഭാവി തന്നെ ഇല്ലാതാവും. അപ്പോൾ പ്രീതി പറയാണ്, മഹിമ ഗിരിയേട്ടനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്, പിന്നെ എന്തിനാണ് ഗിരിയേട്ടൻ അവളെ രക്ഷിക്കുന്നത്? അപ്പോൾ ഗിരി പറയാണ്, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, ഇതിൽ നീ തലയിടേണ്ട എന്ന് പറഞ്ഞതോടുകൂടി പ്രീതിയുടെ വായടയാണ്. എന്നിട്ട് മുകുന്ദൻ പോകുമ്പോൾ ഗിരി പറയണ, ഞാൻ മഞ്ജുവിനോട് സംസാരിക്കാം, പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ പിന്നെ ഒന്നും മിണ്ടാതെ പോവാണ്. എന്നിട്ട് മുകുന്ദൻ അക്കാമയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലാണ്. ഞാൻ മഹിമയെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ ഐശ്വര്യ മേഡവും അരവിന്ദാക്ഷൻ സാറും അനിതയും പറയണ, അതിന് മഹിമ ഇവിടെ ഇല്ലല്ലോ, മഹിമയെ തേടിയിട്ടല്ലേ എല്ലാ പോലീസുകാരും നടക്കുന്നത്. എന്നിട്ട് മുകുന്ദൻ പറയണ, മേഡം മഞ്ജു മഹിമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അക്കാമ പറയണ, ഇല്ല ഞങ്ങൾ കണ്ടിട്ടില്ല, നാട്ടുകാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ മുകുന്ദൻ അക്കാമയെ നോക്കുകയാണ്, ഇതെന്താ അക്കാമ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മഞ്ജു ഇപ്പോഴും മിസ്സിംഗ് ആണ്, മഞ്ജു ഇതുവരെയും സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു അവിടേക്ക് കയറി വരികയാണ്. സോറി മാഡം, അല്ല താൻ എവിടെയായിരുന്നു? തനിക്ക് വേണ്ടി പോലീസുകാർ എല്ലായിടത്തും തിരയുകയാണ്. മഹിമയുടെ പുറകെ ഓടിയപ്പോൾ ഞാനൊന്ന് തല കറങ്ങി വീണിരുന്നു. റോഡിലൂടെ നടന്നു പോയിരുന്ന ഏതോ ഒരു നല്ല ആള് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാൻ ഇതുവരെയും അബോധാവസ്ഥയിലായിരുന്നു. ബോധം തെളിഞ്ഞ ഉടൻ ഞാൻ ഇവിടേക്ക് വരികയായിരുന്നു. അപ്പോൾ അനിത ദേഷ്യത്തിൽ പറയണേ, നിനക്കെന്താ ഞങ്ങളെ ഒന്നും ഫോൺ വിളിച്ച് പറയായിരുന്നില്ലേ? രാത്രി മുഴുവനും ഞങ്ങൾ എല്ലാവരും നിനക്ക് വേണ്ടി ഓടി നടക്കുകയായിരുന്നു. അതിന് ഞാൻ എൻ്റെ ഫോൺ ഓഫായിരുന്നു, പിന്നെ നിങ്ങളുടെ ആരുടെയും നമ്പർ എനിക്ക് കാണാതെ അറിയില്ല, പിന്നെ എല്ലാവരും എന്നെ അന്വേഷിക്കുകയാണെന്നുള്ളത് എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
താൻ എന്തിനാ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? താനല്ലേ മഹിമയെ അറസ്റ്റ് ചെയ്തത്? മുകുന്ദൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അബോധാവസ്ഥയിൽ കിടക്കുന്ന ഞാൻ എങ്ങനെയാണ് മഹിമയെ അറസ്റ്റ് ചെയ്യുക? താൻ വെറുതെ കളിക്കാൻ നിൽക്കല്ലേ. മഹിമയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതല്ലേ നിന്റെ ലക്ഷ്യം? അവളെ സെല്ലിനകത്താക്കി കേസ് രജിസ്റ്റർ ചെയ്യാതെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോവുകയല്ല ചെയ്യുക എന്ന് പറയുമ്പോൾ മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഇല്ല.
തട്ടിക്കൊണ്ടു പോവേ? മുകുന്ദൻ എന്താണ് ഈ പറയുന്നത്? മുകുന്ദന് വെറുതെ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം ഞാൻ മഹിമയെ കണ്ടിട്ടേയില്ല. താൻ എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്?
അപ്പോ
മഞ്ജു പറയണം, ഞാൻ മഹിമയെ അറസ്റ്റ് ചെയ്യുന്നത് മുകുന്ദൻ കണ്ടോ? അപ്പൊ മുകുന്ദൻ സത്യം പറയാൻ വേണ്ടി ഒരുങ്ങുമ്പോ പെട്ടെന്ന് അക്കാമ്മ പറയണ, അത് ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞത് കേട്ടിട്ടാണ് ഇവിടേക്ക് വന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അക്കാമ്മ മുകുന്ദനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോവാണ്. അപ്പോൾ ഐശ്വര്യ മേഡം മഞ്ജുവിനോട് ചോദിക്കുകയാണ്, മഹിമ എവിടെയാണെന്നുള്ള വിവരം നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നീ ഡിപ്പാർട്ട്മെന്റുമായി ഷെയർ ചെയ്യണം, അത് എനിക്കറിയാലോ മേഡം. അപ്പോൾ മഞ്ജു പറയുന്ന കാര്യത്തിൽ ഐശ്വര്യ മേഡത്തിനും അരവിന്ദാക്ഷ സാറിനും ഒരു ചെറിയ സംശയമൊക്കെ ഉണ്ട്. അങ്ങനെ മഞ്ജു പിന്നെ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
അങ്ങനെ
അപ്പോൾ ഗിരിയാണെങ്കിലോ മഞ്ജുവിനെ കാത്തു നിൽക്കണം. മഞ്ജുവിനെ കണ്ടതോടുകൂടി ഗിരി ഓടിച്ചെന്ന് മഞ്ജുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ മഞ്ജു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് പ്രീതി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ പ്രീതിക്ക് ഒരുപാട് ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ പ്രീതി കാണാൻ വേണ്ടി മഞ്ജു കൂടുതൽ ഗിരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കണം. നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്, നിനക്കൊന്ന് ഫോൺ വിളിക്കെങ്കിലും ചെയ്യായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ ഫോൺ വിളിച്ചാലേ ഗിരിയേട്ടൻ അപ്പം തന്നെ മുകുന്ദനോട് പറയില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ ഗിരി പറയണ്, നീ മഹിമയോട് ചെയ്തത് കുറച്ച് കടന്ന കയ്യായിപ്പോയി. ഗിരിയേട്ടനെ മഹിമ കുത്തിയിട്ടും എങ്ങനെയാണ് അവളോട് ഗിരിയേട്ടന് ക്ഷമിക്കാൻ കഴിയുന്നത്? അത് അവൾ അറിയാതെ ചെയ്തതല്ലേ. മുകുന്ദൻ നല്ല കുറ്റബോധത്തിലാണ്, അവൻ കാരണമാണ് മഹിമയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളതിൽ. അതിന് മഹിമ അറസ്റ്റിലൊന്നുമല്ലല്ലോ, പിന്നെ എന്താ മഞ്ജു നീ പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഗിരിയോട് പറഞ്ഞു കൊടുക്കണം. സ്റ്റേഷനിലേക്ക് ഐശ്വര്യ മേഡത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഗോപാലന്റെ വീട്ടിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് ഡി ഐ ജിക്ക് ഒരു കോള് വന്നിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഗോപാലന്റെ വീട്ടിലേക്ക് ചെല്ലണം. അത് അനിത അറിയരുത്. അനിത അറിഞ്ഞാൽ ആ മയക്കുമരുന്ന് ഗോപാലൻ അവിടെ നിന്ന് മാറ്റും. അതുകൊണ്ട് നമ്മൾ നാലു പേര് മാത്രം പോയാൽ മതി. അപ്പോഴത്തേക്കും മഞ്ജു അവിടേക്ക് വരികയാണ്. അപ്പോൾ മഞ്ജുവിനെ അർത്ഥം വെച്ചുകൊണ്ട് ഐശ്വര്യ മേഡം പറയാണ്, ആ ഗോപാലനെ ഒറ്റിക്കൊടുത്തത് ആ സെക്രട്ടറിയുടെ ആരെങ്കിലും ആയിരിക്കും. കാരണം അയാളുടെ മകളെയല്ലേ അയാൾ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ അത് നടന്നില്ലല്ലോ. സഞ്ജുവും സ്വപ്നയുമുള്ള വിവാഹമല്ലേ നടന്നത്, അതിൻ്റെ പക തീർത്തതായിരിക്കും അല്ലേ മഞ്ജു എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് മഞ്ജു അങ്ങ് പതറുകയാണ്. എന്നിട്ട് ഐശ്വര്യ മാഡം മഞ്ജുവിനോട് ചോദിക്കുകയാണ്, അല്ല പാർട്ടി സെക്രട്ടറിക്ക് ഇൻഫർമേഷൻ കൊടുത്തത് താനാണോ, എനിക്കതൊരു ക്രെഡിറ്റ് അല്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ട മാഡം എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവാട്ടോ.
തനി
അപ്പോൾ ഐശ്വര്യ മാഡം ഒന്ന് പുഞ്ചിരിക്കാണ്, മഞ്ജു തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ഗോപാലന്റെ വീട്ടിലേക്ക് എല്ലാ പോലീസുകാരും കൂടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗോപാലൻ ചോദിക്കാണ്, എന്താ മാഡം സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരും ഉണ്ടല്ലോ, എന്താ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യ മാഡം പറയണേ, തൻ്റെ വീട്ടിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചിട്ടുണ്ട് എന്നൊരു ഇൻഫോർമേഷൻ കിട്ടി എന്ന് പറഞ്ഞതോടുകൂടി ഗോപാലനങ്ങ് ഞെട്ടിപ്പോവാണ്. അത് കേട്ടപ്പോൾ സഞ്ജു പറയാണ്, അവർ സെർച്ച് ചെയ്യട്ടെ ഡാഡി, ഇവിടെ നിന്ന് എന്താ കിട്ടാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ തനിക്ക് പോലീസുകാരെ വെല്ലുവിളിക്കാനൊക്കെ അറിയാല്ലേ എന്ന് പറയുമ്പോൾ അത് പിന്നെ തെറ്റ് ചെയ്യാത്തവർ എന്തിനാണ് പേടിക്കുന്നത് മേഡം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ഈ വീട് മുഴുവൻ ഒന്ന് കണ്ടേക്ക്, ശാലിനി ഇവർക്കുള്ള കാപ്പിയോ ചായയോ എന്താന്ന് വെച്ച് ഉണ്ടാക്കി കൊടുത്തേക്ക് എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, ജയിലിൽ കിടക്കുന്ന തൻ്റെ കെട്ടികളോട് പോയി പറ, എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോവാണ്.
ശാലിനി
എന്നിട്ട് പോലീസുകാരെല്ലാവരും കൂടി ഗോപാലന്റെ വീട് മൊത്തത്തിൽ അങ്ങ് സെർച്ച് ചെയ്യട്ടോ. അപ്പോൾ ഗോപാലൻ സഞ്ജുവിനോട് പറയണം, എന്താടാ ഇത്ര ധൈര്യത്തിൽ പറയുന്നത്?
നീ
അതിന് ഡാഡി മയക്കുമരുന്നൊക്കെ ഗോഡൌണിലാണ് ഉള്ളത്, പിന്നെ എന്താ ഇവിടെ അവർക്ക് സെർച്ച് ചെയ്ത വല്ലതും കിട്ടും. ഇങ്ങനെ എല്ലായിടത്തും തെരഞ്ഞു നോക്കുന്ന സമയത്ത് മഞ്ജു സഞ്ജുവിന്റെ റൂമിന്റെ അവിടേക്ക് ചെല്ലാട്ടോ.
ട്ടോ
എന്നിട്ട് അതിലെ ഡോറ് തുറക്കുന്ന സമയത്ത് മാഡം ഈ റൂം പൂട്ടിക്കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ സഞ്ജു പറയണ അതിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് സഞ്ജു തന്നെ ആ റൂം അങ്ങ് തുറന്നു കൊടുക്കുകയാണ്. അപ്പോഴാണ് മഹിമയെ കെട്ടിയിട്ടിട്ട് ബോധമില്ലാത്ത നിലയിൽ അവിടെ കാണുന്നത്. അങ്ങനെ പോലീസുകാരെല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ സഞ്ജു അങ്ങ് അതിശയിച്ചു പോവാണ്, ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ മഹിമ എന്നുള്ള ഭാവത്തിൽ.
അപ്പോ
മഹിമയെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അടുത്തേക്ക് ചെല്ലുന്നു കേട്ടോ. എന്നിട്ട് മഞ്ജു സഞ്ജുവിൻ്റെ ഷർട്ടിൻ്റെ കോളറയിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ താൻ എൻ്റെ മഹിമയെ തട്ടിക്കൊണ്ടു പോയതാണല്ലേ തന്നെ ഞാൻ എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുന്ന സമയത്ത് ശാലിനി കൂടി അവിടേക്ക് വരികയാണ്.
അയ്യോ
അയ്യോ മേഡം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ തൻ്റെ റൂമാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ശാലിനി പറയണ, അതെ ഇവൻ ഈ റൂമിൽ അടച്ചു പൂട്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോഴത്തേക്കും പോലീസുകാരെല്ലാവരും കൂടി മഹിമയെ നേരെ ഹാളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ശാലിനി സഞ്ജുവിനോട് പറയണം, എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയട്ടോ.
എന്തൊക്കെയാ
അപ്പോഴത്തേക്കും മഹിമയുടെ കണ്ണിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ബോധം വരുത്തുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മുകുന്ദൻ മഹിമ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നത്. എന്നിട്ട് മഹിമയെ കണ്ടതോടുകൂടി എന്താ പറ്റി എന്ന് ചോദിക്കട്ടെ. അപ്പൊ മഹിമ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ മഞ്ജു പറയണേ, കുടുംബത്തിനോട് ഗോപാലിന് വല്ലാത്ത ദേഷ്യവും വൈരാഗ്യവുമുണ്ട്.
ഞങ്ങളുടെ
മഹിമയെ ജയിലിൽ വെച്ച് കൊല്ലാനാണ് ഇവരുടെ പ്ലാൻ ഉണ്ടായത്. അത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ മഹിമയെ ആശുപത്രിയിൽ നിന്നും സഞ്ജു തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞതോടുകൂടി ഗോപാലിനും സഞ്ജുവും ശാലിനിയും ഒക്കെ ഞെട്ടിപ്പോവാട്ടോ. അപ്പൊ മുകുന്ദനും മഹിമയൊക്കെ ഞെട്ടുന്നുണ്ട്. അല്ല, എനിക്കിതിലൊരു പങ്കുമില്ല, ഇവള് കസ്റ്റഡിയിൽ നിന്നും ചാടിയതാണ്. അപ്പൊ മഞ്ജു പറയണ, അല്ല മേഡം, പീതാംബരന്റെ കൊലയിൽ മഹിമയ്ക്ക് ഒരു പങ്കുമില്ല എന്ന് കണ്ടപ്പോ തട്ടിക്കൊണ്ടു പോന്നതാണ് ഇവൻ.
മഹിമയെ സുര
സുരക്ഷിതമായി വെക്കാൻ ഈ വീട് തന്നെ മതി എന്ന് കരുതിയിട്ടാവും ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇല്ല മേഡം, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ഐശ്വര്യ മേഡം ചോദിക്കുകയാണ് മഹിമയോട്, മഹിമ പറ, എന്താണ് ഉണ്ടായത്? അതെ, ചേച്ചി പറഞ്ഞത് തന്നെയാണ് ശരി, ഇവൻ എന്നെ ഇവിടെ സ്റ്റോർ റൂമിൽ കെട്ടിയിട്ടതായിരുന്നു എന്ന് പറയുമ്പോൾ എടി നീ പച്ചക്കള്ളം പറയുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഗോപാലൻ പറയണേ, ഇത് ചേച്ചിയും അനിയത്തിയും കൂടി നടത്തുന്ന നാടകമാണ്. ഇവൻ തെറ്റുകാരനല്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ വെച്ച് തെളിയിക്കാം. മഞ്ജു ഇവനെ അറസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് സഞ്ജുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്.
അത്
കാണുമ്പോൾ ശാലിനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അപ്പോൾ സഞ്ജു പറയണ്, ആദ്യം സ്വപ്നയെ, ഇപ്പോൾ എന്നെ, ഞങ്ങളെ കുടുംബത്തെ മൊത്തം കള്ളക്കേസിൽ കുടുക്കാനാണല്ലേ നിന്റെ ശ്രമം എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, നീ കൂടുതലൊന്നും വാചകമടിക്കണ്ട, തൽക്കാലം മോൻ കുറച്ച് ദിവസം ജയിലിൽ പോയി കിടന്നു വാ. അപ്പോൾ ഗോപാലൻ പറയണേ, താൻ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഐശ്വര്യ മേഡം പറയണേ, താൻ അങ്ങനെ വലിയ വാചകമൊന്നും അടിക്കണ്ട, എങ്കിൽ തന്തയും മോനും കൂടി ഒരുമിച്ച് ജയിലിൽ പോയി കിടക്കേണ്ടി വരും. എന്നിട്ട് സഞ്ജുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. പിന്നീട് മഞ്ജുവിനോട് ഗിരി പറയണം, താൻ മഹിമയ്ക്ക് ഒരു ദോഷവും ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയായിരുന്നു, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ മഹിമയെ രക്ഷിക്കുകയും ചെയ്തു, സഞ്ജുവിനിട്ട് എട്ടിന്റെ പണിയും കൊടുത്തു. അപ്പോൾ പ്രീതി പറയണ, അങ്ങനെ വല്ലാതെ സന്തോഷിക്കൊന്നും വേണ്ട, ഗോപാൽജിയുടെ മകനെയാണ് നീ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, അയാൾ അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
നിനക്ക്
അപ്പോൾ മഞ്ജു പറയണ, അയാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് ആരെയും ഒരു പേടിയുമില്ല. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് മുകുന്ദനും മഹിമയും അവിടേക്ക് വരുന്നത്.
ഇപ്പോൾ
ഗിരി ചോദിക്കാണ്, അല്ല നിന്റെ പരിഭവമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു മഹിമയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ കേസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ വിഷമമൊക്കെ മാറി. പക്ഷേ ഇയാൾക്ക് മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരാനുള്ള ധൈര്യം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി മുകുന്ദനെയും കൂട്ടി അകത്തേക്ക് പോവാണ്. അപ്പോൾ പ്രീതിയും അങ്ങ് പോവാട്ടോ. എന്നിട്ട് മഞ്ജുവും മഹിമയും തനിച്ചാവാണ്. അപ്പോൾ മഞ്ജുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് മഹിമ. സോറി ചേച്ചി, ഞാൻ ചേച്ചിയോട് ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്, അവസാന നിമിഷം വരെയും ചേച്ചി എന്നെ രക്ഷിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്ക് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാട്ടോ. അപ്പോൾ മഞ്ജു ആശ്വസിപ്പിക്കുകയാണ്, എന്തിനാ മോളെ ഇപ്പം എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ നീ സങ്കടപ്പെടുന്നത്? ചേച്ചി എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചതെല്ലാം തന്നെ ഞാൻ മറന്നു. ചേച്ചി എന്നെ ഒരു മകളായിട്ടാണ് കണ്ടത്, പക്ഷെ ഞാൻ എന്ന് പറഞ്ഞ് കരയുമ്പോൾ മഞ്ജു പറയണ, ഞാനും നിന്നോടൊരു തെറ്റ് ചെയ്തില്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് യൂണിഫോം ഇട്ടത് എന്നുള്ള കാര്യം പോലും ഞാൻ മറന്നുപോയി.
ഞാൻ
നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ് ഉള്ളത്?
നിന്നെ
രക്ഷിക്കണം എന്നുള്ള തീരുമാനം എൻ്റെ മനസ്സിലേക്ക് വന്നതോടു കൂടിയാണ് എനിക്ക് നിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരുങ്ങിയത്. ഞാൻ നിന്നോട് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്.
എന്നിട്ട്
മഹിമ മഞ്ജുവിൻ്റെ കാലിൽ വീണ് പൊട്ടിക്കരയുകയാണ്. എന്നോട് ക്ഷമിക്കണം ചേച്ചി, എനിക്കിപ്പോൾ എൻ്റെ തെറ്റ് മനസ്സിലായി എന്ന് പറയണ. അങ്ങനെ മഹിമയെ മഞ്ജു ചേർത്ത് പിടിച്ചോണ്ട്, നീ ഇനി സങ്കടപ്പെടല്ലേ, എൻ്റെ അനിയത്തി ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് എൻ്റെ മുന്നിലാണെങ്കിൽ പോലും. ഇത് കണ്ടുകൊണ്ടാണ് മുകുന്ദനും ഗിരിയും അവിടേക്ക് വരുന്നത്. അപ്പൊ പറയണേ, ഇതാണ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ, ഇപ്പൊ കണ്ടില്ലേ രണ്ടുപേരും കൂടി അടയും ചക്കരയുമായി എന്ന് പറയുമ്പോൾ ചേച്ചിമാരും അനിയത്തിയും തമ്മിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പൊ
ചേച്ചിയും അനിയത്തിയും ഒന്നായോ, ഇപ്പൊ ഞങ്ങൾ പുറത്തായോ എന്നൊക്കെ ചോദിച്ച് സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്.
ഒരു
അങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയാണ്. അമ്മ ഏതായാലും അമ്പലത്തിലേക്ക് പോവാൻ പറഞ്ഞതല്ലേ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോയാലോ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയണേ, ഞാൻ എന്തായാലും ഇല്ല, ഇപ്പോൾ ഒരു ചേഞ്ച് വേണ്ടത് മഹിമയ്ക്കാണ്, മഹിമ എന്തായാലും നിങ്ങളോടൊപ്പം വരുമെന്ന് പറയട്ടോ. അങ്ങനെ മഹിമയെ മഞ്ജുവിനോടും ഗിരിയോടൊപ്പം പറഞ്ഞു വിടാൻ തീരുമാനിക്കുകയാണ്.
പറഞ്ഞു.
അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി സംസാരിച്ച ശേഷമാണ് അവിടെ നിന്നും പോകുന്നത്.